ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ തുടങ്ങിയത് മുതൽ കാനഡയിൽ മഞ്ഞോട് മഞ്ഞാണ്. ഇത് ഏകദേശം ഒരു രണ്ടാഴ്ച മുന്നേ ഞാനെടുത്ത വീഡിയോ ആണ്. ക്രിസ്മസിന് ചിലപ്പോഴൊക്കെ ഞാൻ ക്രിസ്മസ് കുക്കീസ് ഉണ്ടാക്കാറുണ്ട്. ഈ വർഷം അങ്ങനെ കുക്കീസ് ഉണ്ടാക്കാനൊന്നും പ്ലാൻ ഇല്ലായിരുന്നു. പക്ഷേ ഇൻസ്റ്റയിലെ ഒരു വീഡിയോ ശ്രദ്ധിച്ചു. ഇങ്ങനെ ഫുഡ് റീൽസൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു കുക്കീസ് കണ്ണിൽ പെട്ടു. അപ്പോൾ ആ കുക്കീസ് ഉണ്ടാക്കുന്ന വിധവും ആ കുക്കീസിൻ്റെ ഷേപ്പൊക്കെ കണ്ടപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ കുക്കീസ് ഉണ്ടാക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഇല്ലായിരുന്നു, ബട്ടർ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബട്ടർ വാങ്ങാൻ പോകുന്ന വഴിയാണ്. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള പാർക്കാണ്. ഈ പാർക്ക് വഴിയാണ് ഞങ്ങൾ ഷോപ്പിലോട്ട് പോകുന്നത്. രാവിലെ മുതൽ തകൃതിയായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. സ്നോമാൻ ഉണ്ടാക്കാൻ പറ്റിയ സ്നോ ആയിരുന്നു വീണിട്ടുണ്ടായിരുന്നത്. പാർക്കിലോട്ട് പോയപ്പോൾ ഒരുപാട് സ്നോ ബോൾസും സ്നോമാനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടു. പാർക്കിൽ ഒരുപാട് വലിയ സ്നോ ബോൾസ് ഉണ്ടായിരുന്നു. ഡാനി ഇതൊക്കെ കണ്ടിട്ട് എല്ലാം പൊട്ടിച്ച് കളയാനുള്ള ഒരു ത്വരയായിരുന്നു. അങ്ങനെ ഷോപ്പിലോട്ട് പോകേണ്ട കാര്യം മറന്ന് കണ്ണിൽ കണ്ട എല്ലാ സ്നോ ബോൾസും ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കളയലായിരുന്നു ഡാനിയുടെ പ്രധാന പരിപാടി. അങ്ങനെ ഞാനും കൂടെ കൂടി സ്നോ ബോളിൻ്റെ മുകളിലൂടെയൊക്കെ നടക്കാനൊക്കെ ശ്രമിച്ച് ഉരുണ്ട് വീണു, ഡാനിയും വീണു. പിന്നെ ലാസ്റ്റ് എല്ലാം പൊട്ടിച്ചിട്ട് ഞങ്ങൾ ഷോപ്പിലോട്ട് പോയി. ഞങ്ങൾ പോയതൊരു ജൂയിഷ് ഗ്രോസറി ഷോപ്പിലാണ്. ജൂയിഷുകാരുടെ ഒരു പ്രധാനപ്പെട്ട ഫെസ്റ്റിവൽ നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഷോപ്പ് നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കാകെ ഒരു സാധനം വാങ്ങിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബട്ടർ വാങ്ങിച്ചു. പിന്നെ അവിടെ ഒരു ചോക്ലേറ്റ് സിനമൺ ബണ്ണ് കണ്ടു. അങ്ങനെ അതും കൂടി വാങ്ങിച്ചു. പിന്നെ ആ ഷോപ്പിൽ കുറച്ച് നേരം വായി നോക്കി നടന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. സമയം ഏകദേശം 4:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ പുറത്ത് നല്ല കുറ്റാക്കൂരിരുട്ടാണ്. കാനഡയിൽ മഞ്ഞുകാലമാകുമ്പോൾ 3 മണിയോടുകൂടി ഇരുട്ടായി തുടങ്ങും. 3 മണിക്ക് പെട്ടിയും കിടക്കയെടുത്ത് സൂര്യൻ നമ്മളോട് ടാറ്റാ ബൈ പറഞ്ഞ് പോയിട്ടുണ്ടാകും. മഞ്ഞൊക്കെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഭാഗം മഞ്ഞും കുറച്ച് ഭാഗം വെള്ളമായിട്ടാണ് കിടക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നോക്കി നടന്നില്ലെങ്കിൽ പണി പാളും, മൂക്കും കുത്തി വീഴും. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വീണ്ടും പാർക്കിലെത്തി. ഇനി കുറച്ച് ദൂരം കൂടി നടന്നാൽ മതി നമ്മുടെ വീടെത്താൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതൊരു രണ്ടാഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണ്. കുക്കീസ് ഉണ്ടാക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്ന തൊട്ടടുത്ത ദിവസം ഡാനിക്ക് വയ്യാതായി, പനി പിടിച്ചു. അതിനുശേഷം എനിക്കും പനി കിട്ടി. അങ്ങനെ ഒരാഴ്ച ഞങ്ങൾ പനി പിടിച്ച് കിടപ്പായിരുന്നു. അങ്ങനെ കുക്കീസ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഇന്നാണ് കിട്ടിയത്. അപ്പോൾ ഇന്നാണ് ഞാൻ കുക്കീസ് ഉണ്ടാക്കിയത്. ഇൻസ്റ്റയിലെ റീല് കണ്ട് ത്വര കയറിയിട്ടാണ് ഈ ഒരു കുക്കീസ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൽ ആ കുക്കീസിൻ്റെ ഷേപ്പ് കാരണമാണ് ഞാനിത് ഉണ്ടാക്കാൻ കൂടുതലും താല്പര്യം കാണിച്ചത്. പക്ഷേ അളവുകൾ എവിടെയോ പാളിപ്പോയി. കാൻഡി കെയിൻ ഷേപ്പിലെ ഒരു കുക്കീസായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ആ ഒരു ഷേപ്പ് എനിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കയ്യിൽ കുക്കി കട്ടർ ഉണ്ടായിരുന്നു, അത് വെച്ച് കട്ട് ചെയ്തെടുത്തു. ഞാനൊരു ഹാർട്ട് ഷേപ്പിലെ കുക്കി കട്ടറാണ് എടുത്തത്.
പിന്നെ ഏതൊക്കെ ഷേപ്പിൽ ചെയ്തെടുത്താലും കുക്കീസിൻ്റെ ടേസ്റ്റ് ഒന്നായിരിക്കുമല്ലോ എന്നൊക്കെ സമാധാനിച്ച് ഞാൻ കുക്കീസ് ഉണ്ടാക്കി തീർത്തു. അങ്ങനെ വിജയകരമായി ഈ വർഷത്തെ ക്രിസ്മസ് സ്പെഷ്യൽ കുക്കീസ് ഉണ്ടാക്കി. എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.